അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റാഗിപ്പൊടി വെച്ചിട്ട് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലഡുവാണിത്. ഞാനിപ്പോൾ ഒരു കപ്പ് ശർക്കരയാണ് ഇവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് റാഗിപ്പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ഒന്നര കപ്പ് വേണമെങ്കിലും എടുക്കാം. ചെറിയ കപ്പാണെങ്കിൽ ഒന്നര കപ്പ്, വലിയ കപ്പിനാണെങ്കിൽ ഒരു കപ്പ് എടുത്താൽ മതി. ഇത് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി ഇതൊന്ന് കുക്കായി വരാനുണ്ട്. ഇപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ശർക്കര ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. അത് നമുക്ക് അരിച്ച് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ട് ഇതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ട് ഞാൻ കുറച്ച് ഉണക്കമുന്തിരിങ്ങയും ബദാമും കാഷ്യൂനട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓപ്ഷണലാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ റാഗിപ്പൊടി വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര കുറേശ്ശെ ഒന്ന് ഒഴിച്ച് കുഴച്ചെടുക്കാനാണ്. അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നെയ്യിൽ വറുത്ത കാഷ്യൂനട്ടും മുന്തിരിങ്ങയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ഏലക്ക ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്ക പൊടി ഇട്ട് കൊടുത്താലും മതി. ഒരു ഹാഫ് ടേബിൾ ടേബിൾ സ്പൂൺ ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ എടുത്ത് ഒരു ലഡുവിൻ്റെ വലിപ്പത്തിൽ റോൾ ചെയ്തെടുക്കാം. കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം വേണം ഇത് നമുക്ക് റെഡിയാക്കാനായിട്ട്. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. റാഗിപ്പൊടി വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലഡുവാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank.